ജോലി കഴിഞ്ഞ എട്ട് മണിക്ക് വീട്ടിലെത്തും പോയി കുളിയെ കഴിച്ച് ഒമ്പതുമണിയാകുമ്പോൾ വരും ഒമ്പതര ചോറ് കഴിക്കും ഞങ്ങൾ ഒരു പത്ത് മണിയാകുമ്പോൾ പിള്ളേർ അങ്ങോട്ട് ഉറങ്ങി കിടന്ന പിന്നെ കോളാ നിങ്ങളുടെ അയ്യോ അതല്ല ഫോൺ കോളാണ് ഫോൺ കോള് വരുവോ രാത്രി രാത്രി ഫോൺ കോള് വന്ന് ഭയങ്കര െ നോക്കിയോക്കും രാത്രിയാണ് പത്ത് പത്തരയ്ക്കാവുമ്പോ നമ്മളെ കണ്ട്രാക്ക് വിളിക്കും സംസാരിക്കേണ്ട കാര്യം എന്താണ് ഇങ്ങനെയാണോ ഫോൺ ചെയ്യേണ്ടത് ഹലോ അമ്മ ഉറങ്ങിയോ പുള്ളിക്ക് രണ്ട് അറ്റാക്ക് വന്ന പുള്ളിയാ ഞാൻ പൊട്ടിത്തെറിച്ചെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റാക്ക് അങ്ങനെ വന്ന ആര് സമാനം പറയും അതുകൊണ്ടാ അതുകൊണ്ടാണ് സാറേ ഉറങ്ങാൻ നേരത്തെ കണ്ട്രാക്ട് രണ്ട് ഉമ്മയും കൊടുത്തിട്ടാ അറിയാവോ